thiruvananthapuram കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾ. തൊഴിലുറപ്പിന്റെ ചുമതലയുള്ള എ ഇ തൊഴിലുറപ്പ് മസ്റ്ററോൾ പൂഴ്ത്തിവെക്കുകയും തൊഴിലാളികൾക്ക് നൽകാതിരിക്കുകയും ചെയ്തതിലാണ് പ്രതിഷേധമുണ്ടായത്.
നെടുമങ്ങാട് കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൊടുക്കറ അഞ്ചാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം അറുപതോളം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് സെക്രട്ടറിയെ ഉപരോധിക്കാനായി എത്തിയത്. തൊഴിലുറപ്പിന്റെ ചുമതലയുള്ള എ ഇ തൊഴിലാളികൾ പണിക്കെത്തുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് മസ്റ്ററോൾ നൽകാതെ പൂഴ്ത്തിവച്ചതെന്ന് മറ്റു മേറ്റുമാർ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ പറയുന്നു. സി പി ഐ എം ഭരിക്കുന്ന പഞ്ചായത്തിൽ രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പഞ്ചായത്ത് അംഗമായ വാർഡുകളിൽ ഉദ്യോഗസ്ഥർ തൊഴിലാളികളെ കൃത്യമായി ജോലി സൗകര്യം നൽകാതെ ദ്രോഹിക്കുകയാണെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. സമരം രൂക്ഷമായതിനെ തുടർന്ന് നെയ്യാർ ഡാം പോലീസ് സംഘം സ്ഥലത്തെത്തി. ഒടുവിൽ എത്രയും വേഗം പ്രശ്നം പരിഹരിക്കുമെന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉറപ്പിന്മേലാണ് തൊഴിലാളികളും മേറ്റുമാരും ഉപരോധം അവസാനിപ്പിച്ചത്. Kerala vision news, Thiruvananthapuram.